നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe പതിവ് പോലെ ഇപ്പോഴും മികച്ച പ്രകടനമാണ്, ഈ സീസണിലും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പി എസ് ജി നീസിനെ പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ Kylian Mbappe ഒരു ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫ്രഞ്ച് ലീഗിൽ ആകെ ഇരുപത്തിയൊന്ന് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് ഇതുവരെ Kylian Mbappe യുടെ സമ്പാദ്യം. Mbappe യുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഫ്രാൻസിലെ ഒരു പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് മുഹമ്മദ് ഹെന്നി. ഒന്നേ പോയിന്റ് എട്ട് മില്യൺ ഫോളോവേഴ്സ് ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലുണ്ട്. അദ്ദേഹം ഈയിടെ ഒരു കെബാബ് ഷോപ്പ് ഓപ്പൺ ചെയ്തിരുന്നു. അതിലെ ക്ലബ്ബ് കെബാബിന് Kylian Mbappe യുടെ പേര് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ആ ഡിസ്ക്രിപ്ഷൻ ഇങ്ങനെയാണ്: "Baker round bread as round as Mbappe's skull." ഇതായിരുന്നു ആ ഒരു ഡിസ്ക്രിപ്ഷൻ. അതായത് ഈ വിഭവം Mbappe യുടെ തലയോട്ടി പോലെ തന്നെ വൃത്താകൃതിയിലാണ് എന്നാണ് വിശദീകരണമായി കൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്നാൽ Mbappe ക്ക് ഇത് പിടിച്ചിട്ടില്ല. അദ്ദേഹം തന്റെ പേര് അനുമതിയില്ലാതെ നൽകിയതിന് കേസ് നൽകിയിട്ടുണ്ട്. Mbappe യുടെ വക്കീലിൽ നിന്നും ഒരു നോട്ടീസ് മുഹമ്മദ് ഹെന്നി എന്ന ഇൻഫ്ലുവൻസർക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. തനിക്കെതിരെ കേസ് നൽകിയ Mbappe ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹെന്നി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Mbappe ക്ക് നാണമില്ലേ, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഫ്രഞ്ച് ഫുട്ബോൾ ലോകത്ത് ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഈ സീസണിന് ശേഷം സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kylian Mbappe ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.